എയർ കുറവാ. പെട്രോൾ പമ്പിൽ പോയി എയർ അടിക്കാൻ പറഞ്ഞപ്പോ എന്തോ പറഞ്ഞ, എനിക്കറിയത്തില്ലെന്ന്.
എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാണെന്ന്.
എത്ര നാളായി ഇപ്പൊ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്? കുറെ വർഷമായില്ലേ? ഞാൻ പഠിപ്പിച്ചു തരാം. ഇതിപ്പോ കണ്ടോ, 45-ആ കിടക്കുന്നത് കണ്ടോ? 45 പൗണ്ടാ കിടക്കുന്നത് എയർ. നമ്മുടെ വണ്ടിക്ക് 33 മതി. മനസ്സിലായി? അപ്പൊ നമ്മൾ അത് കുറയ്ക്കണം. 36, 35, 34, 33-ആയി.
45 കിട്ടുന്നില്ല, പിന്നെ നമ്മളതിനെ കുറച്ച് വെക്കുന്നത്. നമുക്ക് കൂടുതലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമല്ലേ?
ആ, ഫ്രീ ആയിട്ട് കിട്ടുന്ന അടിച്ചു കയറ്റി കഴിഞ്ഞാൽ ടയർ പൊട്ടിത്തെറിക്കും. ടയർ അടിക്കുക. അടിച്ചു കഴിയുമ്പം നമ്മുടെ കറക്റ്റ് 33-ആയി കഴിയുമ്പം മിഷൻ കീ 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 key എന്നടിക്കും. ഇപ്പൊ നോക്കണം, 33-ആയി.
ഇല്ല, 35 ആയതേ ഉള്ളൂ.
35-അല്ലേ? 33 കുറയും ഇനി.
ആ ആ കിക്കി അടിക്കുന്നുണ്ട്.
ആണോ? ഉം. വെക്കണം.
ഇതെന്തിനാ തുപ്പലിട്ട് വെക്കുന്നത്?
അതോ ഈ ടയറിന് മൈലേജ് കിട്ടും, മൈലേജ് കൂടുതൽ കിട്ടും.
തുപ്പലിട്ട് വെച്ചാൽ മൈലേജ് കിട്ടോ?
ആ, പിന്നെ കിലോമീറ്റർ കൂടുതൽ ഓടിക്കാൻ പറ്റും.
ആ.
ആ, അതുകൊണ്ടാണ് ഇതിന് തുപ്പല് വെക്കുന്നത്. മനസ്സിലായി?